രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ ജില്ലയിൽ സുഭാഷ് പാർക്കിങ്ങിന് സമീപം ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ നടന്ന ക്രൂരമായ ആസിഡ് ആക്രമണം പരിഷ്കൃത സമൂഹത്തെ ഞെട്ടിക്കുന്ന ഒന്നാണ്. വെറും 19 വയസ്സുള്ള ഒരു യുവാവ് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന് മേൽ ആസിഡ് ഒഴിക്കുമ്പോൾ അത് കേവലം ഒരു വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് സമൂഹത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ ചിന്താഗതിയുടെ പ്രതിഫലനം കൂടിയാണ്. ഓം പ്രകാശ് എന്ന 19-കാരനായ യുവാവാണ് ഈ കേസിലെ പ്രതി. ഒരു ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്തിരുന്ന ഇയാൾ ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരയായ പെൺകുട്ടിയെ ആദ്യമായി കാണുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ഇയാൾ പ്രണയാഭ്യർത്ഥന നടത്തുകയും നിരന്തരം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അപരിചിതനായ ഒരാളുടെ ഇടപെടലുകളിൽ അസ്വസ്ഥയായ പെൺകുട്ടി അത് കർശനമായി നിരസിക്കുകയും അയാളെ ശകാരിക്കുകയും ചെയ്തു. തന്റെ അഹന്തതയ്ക്കേറ്റ മുറിവായി ഇതിനെ കണ്ട പ്രതി അവളെ ശാരീരികമായി ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആക്രമണം ആസൂത്രിതമായിരുന്നു എന്നതിന് തെളിവുകളും വ്യക്തമാണ്. തന്റെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ ഹെൽമറ്റും മുഖം മറയ്ക്കാൻ തുണിയും ഇയാൾ ഉപയോഗിച്ചു. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് പോലും തുണി ഉപയോഗിച്ച് മറച്ചാണ് ഇയാൾ ഈ കൃത്യം നിർവഹിക്കാൻ എത്തിയത്. സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ ബൈക്കിലെത്തി ആസിഡ് കുപ്പി വലിച്ചെറിയുകയായിരുന്നു. പെൺകുട്ടിയുടെ കൈകൾക്കും വിരലുകൾക്കും പരിക്കേൽക്കുകയും വസ്ത്രങ്ങൾ നശിക്കുകയും ചെയ്തു. മുഖത്തേക്ക് ലക്ഷ്യം വെച്ച കുപ്പി കൈകൊണ്ട് തടഞ്ഞതിനാലാവാം വലിയൊരു ദുരന്തം ഒഴിവായത്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ അതിവേഗമാണ് രാജസ്ഥാൻ പോലീസ് പ്രതിയെ വലയിലാക്കിയത്. സാധാരണഗതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത കോടതിയിൽ ഹാജരാക്കുന്നതിന് പകരം ഇയാളെ പൊതു മാർക്കറ്റിലൂടെ നടത്തിക്കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ക്രിമിനലുകൾക്ക് നിയമത്തോടുള്ള ഭയം ഉണ്ടാകാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം പബ്ലിക് ഷെയ്മിംഗ് ശിക്ഷാ നടപടികൾ പലപ്പോഴും മനുഷ്യാവകാശ ലംഘനമായി ചൂണ്ടിക്കാണിക്കപ്പെടാറുണ്ടെങ്കിലും സ്ത്രീ പീഡകർക്കും ആസിഡ് അക്രമികൾക്കും എതിരെ പൊതുജനരോഷം ശക്തമായ സാഹചര്യത്തിൽ ഇത്തരം നടപടികൾക്ക് വലിയ ജനപിന്തുണ ലഭിക്കാറുണ്ട്. കുറ്റവാളികൾക്ക് സമൂഹത്തിൽ ഒരിടവുമില്ലെന്ന് അവർ അപമാനിക്കപ്പെടുമെന്നുമുള്ള സന്ദേശം ഇത് നൽകുന്നു. ഇന്ത്യയിൽ ആസിഡ് ആക്രമണങ്ങൾ തടയാൻ കർശനമായ നിയമങ്ങളുമുണ്ട്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ആസിഡ് വിൽപ്പനയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വാങ്ങുന്ന ആളുടെ തിരിച്ചറിയൽ രേഖയും കൃത്യമായ കാരണവും ബോധ്യപ്പെട്ടാൽ മാത്രമേ ആസിഡ് വിൽക്കാൻ പാടുള്ളൂ. എന്നാൽ ഇപ്പോൾ പലയിടങ്ങളിലും ഈ നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് രാജസ്ഥാനിലെ ഈ സംഭവം. ആസിഡ് ആക്രമണം ഒരു ഇരയെ ശാരീരികമായി മാത്രമല്ല മാനസികമായും തകർക്കുന്നു. ശരീരത്തിലെ പാടുകൾ മാഞ്ഞാലും മനസ്സിലെ ഭയം മാറാൻ വർഷങ്ങൾ വേണ്ടിവരും. ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ പഠനകാലത്ത് ഇത്തരം ഒരു ആഘാതം ഉണ്ടായത് അവളുടെ ഭാവി വിദ്യാഭ്യാസത്തെയും സാമൂഹിക ജീവിതത്തെയും ബാധിച്ചേക്കാം. എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ യുവാവ് ഇല്ല എന്ന വാക്ക് കേൾക്കുമ്പോൾ അക്രമാസക്തരാകുന്നത്? നമ്മുടെ വളർത്തു വീഴ്ചയിലെ പിഴവുകൾ ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സ്ത്രീ എന്നതൊരു സ്വത്താണെന്നും അവർ പുരുഷന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടവളാണെന്നുമുള്ള തെറ്റായ ചിന്താഗതി ഇന്നും പല യുവാക്കളിലും വേരൂന്നിയിരിക്കുന്നു. സിനിമകളും സോഷ്യൽ മീഡിയകളും പലപ്പോഴും ഇത്തരം സ്റ്റോക്കിംഗ് രീതികളെ പ്രണയമായി മഹത്വവൽക്കരിക്കുന്നതും അപകടകരമാണ്. ഒരാൾക്ക് പ്രണയിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ആ പ്രണയം നിരസിക്കാനുള്ള അവകാശവും മറ്റൊരാൾക്കുണ്ടെന്ന് യുവാക്കളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നോ എന്നാൽ അത് നോ തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള പക്വത കുട്ടിക്കാലം മുതൽക്കേ വളർത്തിയെടുക്കണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടവും സമൂഹവും ഒരുപോലെ ഉണർന്നു പ്രവർത്തിക്കണം. വിദ്യാലയങ്ങളിലേക്കുള്ള വഴികളിലും സ്കൂൾ പരിസരങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ, പോലീസ് പെട്രോളിംഗും നിർബന്ധമാക്കണം.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരസ്പരം ബഹുമാനത്തെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ബോധവൽക്കരണം നൽകണം. പെൺകുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ സ്വയം പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കണം. ആസിഡ് ആക്രമണം പോലുള്ള കേസുകളിൽ വിചാരണ വേഗത്തിലാക്കി പ്രതിക്ക് കഠിനമായ ശിക്ഷയും നൽകണം. രാജസ്ഥാനിലെ ഈ സംഭവം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്കും സാമൂഹിക മൂല്യങ്ങൾക്കും നേരെയുള്ള വിരൽ ചൂണ്ടലാണ്. 19 വയസ്സുകാരനായ ഒരു യുവാവ് ഇത്രയും ആസൂത്രിതമായ ഒരു കുറ്റകൃത്യം ചെയ്യുന്നു എന്നതും ഭയാനകമാണ്. വിദ്യാഭ്യാസവും വിവര സാങ്കേതിക വിദ്യയും വളരുമ്പോഴും മനുഷ്യത്വവും സ്നേഹവും ഇല്ലാതാകുന്നുവോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. അതോടൊപ്പം തന്നെ ഇനിയൊരു കുട്ടിക്കും ഈ ഗതി വരാതിരിക്കാൻ ആവശ്യമായ ബോധവൽക്കരണ പരിപാടികളും നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണം. നിയമം കയ്യിലെടുക്കുന്നവർക്ക് അത് നൽകുന്ന ശിക്ഷ ഭീകരമായിരിക്കുമെന്ന ബോധം ഓരോ പൗരനിലും ഉണ്ടാവണം.